തൊണ്ടിമുതൽ കേസിൽ മുൻ മന്ത്രി ആന്റണി രാജുവിന് തിരിച്ചടി. ഹൈക്കോടതി ഉത്തരവിൽ പിഴവില്ലെന്ന് ചൂണ്ടിക്കാട്ടിയ സുപ്രീം കോടതി ആന്റണി രാജു പുനരന്വേഷണം നേരിടണമെന്നും ഒരു വർഷത്തിനുള്ളിൽ വിചാരണ നടത്തണമെന്നും ഉത്തരവിട്ടു. കോടതിയുടെ പരിഗണനയിലുണ്ടായിരുന്ന തൊണ്ടിമുതൽ കൃത്രിമം കാണിച്ച പ്രതിയെ അന്ന് അഡ്വക്കേറ്റായിരുന്ന ആന്റണി രാജു രക്ഷപ്പെടുത്തിയെന്ന കേസിലാണ് കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. ലഹരിമരുന്ന് കേസിലെ തൊണ്ടിമുതലായ അടിവസ്ത്രത്തിൽ അന്ന് ജൂനിയർ അഭിഭാഷകനായ ആന്റണി രാജു കൃത്രിമം നടത്തിയെന്നാണ് കേസ്. ഈ കേസിൽ രണ്ടാം പ്രതിയായ ആന്റണി രാജു കുറ്റം ചെയ്തിട്ടുണ്ടെന്നാണ് സർക്കാർ സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം നൽകിയത്. കേസിൽ പുനരന്വേഷണത്തിനുള്ള ഹൈക്കോടതി ഉത്തരവിനെ ചോദ്യം ചെയ്താണ് ആന്റണി രാജു ഹർജി സമർപ്പിച്ചത്. കേസിൽ വാദം കേൾക്കുന്നതിനിടെ സത്യം കണ്ടെത്താൻ ഏതറ്റം വരെയും പോകുമെന്ന് കോടതി വ്യക്തമാക്കിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഏപ്രിൽ നാലിനാണ് കേസിനാസ്പദമായ സംഭവം. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ലഹരിമരുന്ന് കേസിൽ പിടിയിലായ ഓസ്ട്രേലിയൻ പൗരനെ രക്ഷപ്പെടുത്താൻ തൊണ്ടിമുതലായ അടിവസ്ത്രം കോടതിയിൽ നിന്ന് മാറ്റി പകരം മറ്റൊന്ന് വെച്ചുവെന്നാണ് കേസ്. കേസിൽ മന്ത്രി ആന്റണി രാജു, കോടതി ജീവനക്കാരായ ജോസ് എന്നിവരാണ് ഒന്നും രണ്ടും പ്രതികൾ. എന്നാൽ വിധിപ്പകർപ്പിന്റെ പൂർണ്ണ വിവരം ലഭിച്ചിട്ടില്ല എന്നും അതിനുശേഷം ഇക്കാര്യത്തിൽ വിശദമായി പ്രതികരിക്കാമെന്നും വിചാരണ നേരിടാൻ പറഞ്ഞാൽ നേരിടുമെന്നും അതിലൊന്നും പ്രശ്നമില്ലെന്നും ആന്റണി രാജു പറഞ്ഞു. താൻ ഇവിടെ തന്നെയുണ്ട്. അപ്പീൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വിധിപ്പകർപ്പ് ലഭിച്ച ശേഷം തുടർ കാര്യങ്ങൾ തീരുമാനിക്കുമെന്നും ആന്റണി രാജു പറഞ്ഞു. തൊണ്ടിമുതൽ കേസിൽ തുടർ നടപടിയാകാമെന്നും കേസിൽ പ്രതിയായ ആന്റണി രാജു അടക്കമുള്ളവർ വിചാരണ നേരിടണമെന്നുമാണ് സുപ്രീം കോടതി വിധി.